ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എത്രയോ തവണ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് അനുതപിക്കുക എന്നത്. പള്ളിയിലെ പ്രസംഗങ്ങളിലും ധ്യാനങ്ങളിലും വഴിയിലെ പോസ്റ്ററുകളിലും നമ്മൾ ഇത് കാണാറുണ്ട്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പക്ഷേ സത്യസന്ധമായി പറയട്ടെ, എങ്ങനെയാണ് യഥാർത്ഥത്തിൽ അനുതപിക്കേണ്ടത് എന്ന് ആരെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെയ്ത തെറ്റുകളെ ഓർത്ത് കുറ്റബോധം തോന്നുമ്പോൾ, മാറ്റാൻ കഴിയാത്ത ചില ശീലങ്ങളെ ഓർത്ത് കരയുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? വെറുതെ മാപ്പ് എന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കുമോ? അതോ ഞാൻ ഇനിയും എന്തെങ്കിലും ചെയ്യണോ? പലരും വിചാരിക്കുന്നത് Anuthapam എന്നാൽ കരച്ചിലാണ് എന്നാണ്, അല്ലെങ്കിൽ സ്വയം വെറുക്കലാണ് എന്നാണ്. എന്നാൽ അതല്ല സത്യം. യഥാർത്ഥ Anuthapam എന്നത് ഒരു മാറ്റമാണ്. അത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിലാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിശുദ്ധ ഗ്രന്ഥം പറയുന്ന യഥാർത്ഥ അനുതാപത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭാരം കുറയും. ദൈവം നിങ്ങളെ ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഒരു ന്യായാധിപനല്ല, മറിച്ച് മുറിവ് കെട്ടാൻ കാത്തിരിക്കുന്ന ഒരു വൈദ്യനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ദൈവത്തോട് ഒരു വാഗ്ദാനം നൽകാം. കർത്താവെ, എന്നെ കഴുകി വെടിപ്പാക്കണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, നിർമ്മലമായ ഒരു ഹൃദയം എനിക്ക് നൽകണമേ. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിന് മുൻപിലുള്ള നിങ്ങളുടെ വലിയൊരു സമർപ്പണമായി മാറട്ടെ. യഥാർത്ഥ Anuthapam എന്താണെന്ന് മനസ്സിലാക്കാൻ ബൈബിളിലെ ഏറ്റവും വലിയൊരു ഉദാഹരണത്തിലേക്ക് നമുക്ക് പോകാം. ദാവീദ് രാജാവ് ദൈവത്തിന്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യൻ എന്നായിരുന്നു ദാവീദ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അദ്ദേഹവും വലിയൊരു പാപം ചെയ്തു. അവിഹിതമായ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു. അത് മറച്ചുവെക്കാൻ വേണ്ടി കൊലപാതകം നടത്തി. നുണ പറഞ്ഞു. ദൈവത്തിന്റെ കൽപ്പനകളെല്ലാം അദ്ദേഹം ലംഘിച്ചു. പക്ഷേ നാഥാൻ പ്രവാചകൻ വന്ന് അദ്ദേഹത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ദാവീദ് എന്തു ചെയ്തു എന്നതാണ് പ്രധാനം. അദ്ദേഹം ഒഴിവ് കഴിവുകൾ പറഞ്ഞില്ല. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ രാജാവല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിച്ചില്ല. അദ്ദേഹം ആ നിമിഷം തകർന്നുപോയി. അദ്ദേഹം ദൈവത്തിന് മുന്നിൽ വീണ് കരഞ്ഞു. ആ വേദനയിൽ നിന്നാണ് 51-ാം സങ്കീർത്തനം ഉണ്ടായത്. അവിടെ ദാവീദ് പറയുന്നത് ശ്രദ്ധിക്കുക: ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. സങ്കീർത്തനം 51:10. ഇവിടെ ദാവീദ് വെറുതെ മാപ്പ് ചോദിക്കുകയല്ല, ദൈവമേ എന്നെ മാറ്റണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ Anuthapam. അത് ചുണ്ടുകളിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്.
ദൈവത്തിന് വേണ്ടത് നാടകം കളിക്കുന്ന വിശ്വാസികളെയല്ല, മറിച്ച് സത്യസന്ധരായ മക്കളെയാണ്. ഇനി നമുക്ക് പ്രായോഗികമായി ചിന്തിക്കാം. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ അനുതപിക്കേണ്ടത്? അതിന് 5 ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടം, സത്യസന്ധമായി പാപത്തെ ഏറ്റുപറയുക. ന്യായീകരണങ്ങൾ നിർത്തുക എന്നതാണ് ആദ്യത്തെ പടി. സാഹചര്യം മോശമായതുകൊണ്ടാണ്, എനിക്ക് ക്ഷീണമായതുകൊണ്ടാണ്, കൂട്ടുകാർ നിർബന്ധിച്ചതുകൊണ്ടാണ്, ഇത്തരം വർത്തമാനങ്ങൾ ദൈവത്തോട് വേണ്ട. സുഭാഷിതങ്ങൾ 28:13 വചനം വളരെ കർക്കശമായി പറയുന്നു, തെറ്റുകൾ മറച്ചുവെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ശ്രദ്ധിച്ചോ, ഒളിച്ചുവെക്കുന്നവൻ വിജയിക്കില്ല. പാപത്തെ അതിന്റെ പേര് ചൊല്ലി വിളിക്കുക. ദൈവമേ, ഞാൻ നുണ പറഞ്ഞു, ഞാൻ അശുദ്ധമായി ചിന്തിച്ചു, ഞാൻ വഞ്ചിച്ചു. നിങ്ങൾ മുഖംമൂടി മാറ്റുമ്പോഴാണ് സൗഖ്യം തുടങ്ങുന്നത്. ദൈവത്തിന് എല്ലാം അറിയാം, പക്ഷെ നിങ്ങൾ അത് സ്വന്തം വായകൊണ്ട് ഏറ്റുപറയാൻ ദൈവം ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം, ദൈവഹിത പ്രകാരമുള്ള ദുഃഖം അനുഭവിക്കുക. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. രണ്ടു തരം ദുഃഖമുണ്ട്. ഒന്ന്, അയ്യോ ഞാൻ പിടിക്കപ്പെട്ടല്ലോ, എനിക്ക് നാണക്കേടായല്ലോ എന്നോർത്തുള്ള ലൗകിക ദുഃഖം. രണ്ട്, എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന, കുരിശിൽ മരിച്ച എന്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നോർത്തുള്ള ദൈവിക ദുഃഖം. യൂദാസ് സ്കറിയോത്തായ്ക്കും ദുഃഖമുണ്ടായിരുന്നു, പക്ഷേ അത് അവനെ ആത്മഹത്യയിലേക്കാണ് നയിച്ചത്. എന്നാൽ പത്രോസിനും ദുഃഖമുണ്ടായിരുന്നു, അത് അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. 2 കൊരിന്തോസ് 7:10 പൗലോസ് ശ്ലീഹ ഈ വ്യത്യാസം വ്യക്തമാക്കുന്നുണ്ട്. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. അതിൽ ഖേദത്തിനവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. കുറ്റബോധം നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുമെങ്കിൽ യഥാർത്ഥ പശ്ചാത്താപം നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കും. കണ്ണുനീർ ദൈവത്തിനുള്ള ഒരു പ്രാർത്ഥനയാണ്. മൂന്നാമത്തെ ഘട്ടം, പാപവഴികളിൽ നിന്ന് തിരിഞ്ഞു നടക്കുക. ബൈബിളിൽ Manasantharam എന്നതിന് ഉപയോഗിക്കുന്ന വാക്കിന്റെ അർത്ഥം ദിശ മാറ്റുക എന്നാണ്. നിങ്ങൾ ഒരു വഴിയെ പോകുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലായാൽ എന്തു ചെയ്യും? വണ്ടി തിരിച്ച് വേറെ വഴിക്ക് പോകും. അതാണ് Manasantharam. അല്ലാതെ കുമ്പസാരക്കൂട്ടിൽ പോയി പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ജീവിതത്തിൽ മാറ്റം വരണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, ഓരോരുത്തരെയും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ വിധിക്കും. തിന്മ നിങ്ങളെ നശിപ്പിക്കാതിരിക്കാൻ പശ്ചാത്തപിച്ച് എല്ലാ അതിക്രമങ്ങളിലും നിന്ന് പിന്തിരിയുവിൻ. എസെക്കിയേൽ 18:30. ഇതിനർത്ഥം നിങ്ങൾ ഇനി ഒരിക്കലും വീഴില്ല എന്നല്ല, വീണാലും എഴുന്നേറ്റ് ദൈവത്തിന് നേരെ നടക്കും എന്നൊരു തീരുമാനം എടുക്കലാണ്. ഇന്നലെ വരെ ചെയ്തത് ഇന്ന് ആവർത്തിക്കില്ല എന്ന ഉറച്ച തീരുമാനം. നാലാമത്തെ ഘട്ടം, തിന്മയെ നന്മ കൊണ്ട് പകരം വെക്കുക.
ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ പാപം നിർത്തിയാൽ മാത്രം പോരാ, ആ ഒഴിഞ്ഞ സ്ഥലത്ത് നന്മ നിറയ്ക്കണം. യേശു പറഞ്ഞ ഒരു കഥയുണ്ട്. അശുദ്ധാത്മാവ് ഒഴിഞ്ഞുപോയ ഒരാൾ തന്റെ മനസ്സ് ശൂന്യമായി ഇട്ടപ്പോൾ ആ പിശാച് 7 പേരെയും കൂട്ടി തിരിച്ചു വന്നു എന്ന്. മനസ്സിൽ നിന്ന് അശുദ്ധ ചിന്തകൾ മാറ്റിയാൽ മാത്രം പോരാ, അവിടെ വചനം നിറയ്ക്കണം. ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, നല്ല ആത്മീയ സുഹൃത്തുക്കളെ കണ്ടെത്തണം. റോമ 12:2 പൗലോസ്ലീഹ പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. പഴയ ശീലങ്ങൾക്ക് പകരം പുതിയ ശീലങ്ങൾ തുടങ്ങുക. പ്രാർത്ഥന, വായന, കാരുണ്യ പ്രവർത്തികൾ, അങ്ങനെ മനസ്സിനെ പുതിയതാക്കുക. ഇരുട്ടിനെ ഓടിക്കാൻ ഏറ്റവും നല്ല വഴി വെളിച്ചം കൊണ്ടുവരിക എന്നതാണ്. അഞ്ചാമത്തെ ഘട്ടം, ദൈവത്തിന്റെ ക്ഷമ സ്വീകരിക്കുക. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. നമ്മൾ വിശ്വസിക്കും ദൈവം ക്ഷമിക്കുമെന്ന്, പക്ഷെ നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കില്ല. പിശാച് വന്ന് പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മൾ വീണ്ടും തളർന്നു പോകും. എന്നാൽ ദൈവം പറയുന്നത് കേൾക്കൂ. ഏശയ്യാ 1:18 അവിടുന്ന് നൽകുന്ന വാഗ്ദാനം നോക്കൂ. കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചെമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. ദൈവം ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അത് ഓർക്കുന്നില്ല. സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് അവിടുന്ന് അത് എറിഞ്ഞു കളയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്? ആ ഭാരം ഇറക്കി വെക്കുക. മുടിയനായ പുത്രനെ പിതാവ് സ്വീകരിച്ചതുപോലെ ദൈവം നിങ്ങളെ സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ പാപം എത്ര വലുതാണെങ്കിലും ദൈവത്തിന്റെ കാരുണ്യം അതിനേക്കാൾ വലുതാണ്. ഒരു നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ഈ നിമിഷമാണ് ഏറ്റവും നല്ല സമയം. നമുക്ക് കണ്ണുകൾ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ പിതാവേ, മുടിയനായ പുത്രനെ പോലെ ഞാനും അങ്ങയുടെ സന്നിധിയിലേക്ക് മടങ്ങി വരുന്നു. എന്റെ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റുപറയുന്നു. ദാവീദിനെ പോലെ തകർന്ന ഹൃദയത്തോടെ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എന്നിൽ നിർമ്മലമായ ഒരു ഹൃദയം സൃഷ്ടിക്കണമേ. ലൗകികമായ ദുഃഖമല്ല, അങ്ങയെ സ്നേഹിക്കുന്നതിലുള്ള വേദന എനിക്ക് നൽകണമേ. ഇനി മുതൽ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് അങ്ങയുടെ പ്രകാശത്തിൽ നടക്കാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ ദയവായി ഈ വീഡിയോ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. കുറ്റബോധത്തിൽ നീറുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, എന്നിൽ നിർമ്മലമായ ഹൃദയം സൃഷ്ടിക്കണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.